സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചോക്കാട് മാളിയേക്കൽ CPM ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആടുകളെ വിതരണം ചെയ്തു. ചടങ്ങിൽ എം കെ കുഞ്ഞാലി സ്മാരക ഗൃഹവരുമാന പദ്ധതിയും CPM Chokkad local committee secretary KT Mujeeb ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ച പോലെ ഇവിടെ നമ്മുടെ തുടക്കം ഒരു അഞ്ചാടുകളെ വിതരണം ചെയ്തിട്ടാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ച പോലെ ഏറ്റവും നിർധനരായ കുടുംബങ്ങൾക്ക് ഒരു വരുമാന മാർഗം എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രവർത്തനത്തിന് നേതൃത്വം ഈ ബ്രാഞ്ചും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രവാസി സഖാക്കളും നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ ബ്രാഞ്ചിന്റെ കീഴിൽ നടത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ കൊടുക്കുന്ന അഞ്ചാടുകൾ, അതിൽ നിന്ന് വരുന്ന അഞ്ച് കുട്ടികളെ വീണ്ടും അത് ആവർത്തിക്കും. അതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ ബ്രാഞ്ച് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സഖാവ് കുഞ്ഞാലിയുടെ ഓർമ്മയ്ക്കായി ഇവിടെ നടത്തുന്ന ഈ പരിപാടി എന്നും ഈ നാട്ടിലെ സാധാരണക്കാരുടെ കൂടെ നിന്നുകൊണ്ട് സാധാരണക്കാർക്ക് ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കാൻ ഈ സംഘടനക്കും അതുപോലെ തന്നെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾക്കടക്കം കഴിയട്ടെ എന്ന് ആമുഖമായി സൂചിപ്പിച്ചുകൊണ്ട്.
CPM Maliyekkal branch പരിധിയിലെ അഞ്ച് കുടുംബങ്ങൾക്കാണ് ആടുകളെ വിതരണം ചെയ്തത്. മാളിയേക്കൽ പ്രദേശത്തെ CPM അനുഭാവികളായ പ്രവാസികളുടെ സഹായത്തോടെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ആടുകളെ വിതരണം ചെയ്തത്. ഗൃഹവരുമാന പദ്ധതി ഭാവിയിൽ വിപുലമായി സംഘടിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ആട് വിതരണ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ എം കെ കുഞ്ഞു അധ്യക്ഷത വഹിച്ചു. കപ്പക്കുന്നൻ സുലൈമാൻ, P A Hameed, P Jayadeep, P K Ummer, M Rajan എന്നിവർ പങ്കെടുത്തു. പ്രവാസികളായ T P Sharafuddin, C P Faisal, K Safwan, Eranhiyal Shoukath എന്നിവരും ചോനാരി മുജീബ്, ഇ പി സുനീർ തുടങ്ങിയവരും നേതൃത്വം നൽകി. News bureau, Chokkad.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.